ഹലോ, ഖത്തറിൽ ചാരവൃത്തി ആരോപിച്ച് വധശിക്ഷ വിധിക്കപ്പെട്ടിരുന്ന 8 മുൻ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരെ സേഫായിട്ട് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ് ഇന്ത്യ. ഇത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമാണോ അതോ ഖത്തറിലെ അമീറിന് മനസ്സലിവ് തോന്നി അവരെ വിട്ടയച്ചതോ? ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും പിന്നാമ്പുറ കളികൾ നടന്നിട്ടുണ്ടോ? അതല്ലെങ്കിൽ ചാരപ്രവൃത്തി പോലെ ഇത്തരം സീരിയസ് ഒഫൻസ് ചെയ്തവരെ എങ്ങനെ ഖത്തർ വെറുതെ വിട്ടു? എന്തൊക്കെയായിരുന്നു ബിഹൈൻഡ് the door deals? ചോദ്യങ്ങൾ ഏറെയാണ്. എല്ലാത്തിനും ഉത്തരം കണ്ടെത്താൻ, വിശദമായിട്ട് പരിശോധിക്കാൻ നമുക്ക് ശ്രമിക്കാം. Welcome to Jungle Vines. 2022-ലാണ് അൽദഹ്റ എന്ന ഒമാനിയുടെ അണ്ടറിലുള്ള കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന 8 മുൻ ഇന്ത്യൻ നേവൽ ഉദ്യോഗസ്ഥരെ ഖത്തർ ചാരവൃത്തി ആരോപിച്ച് അറസ്റ്റ് ചെയ്തത്. ഈ ചാരവൃത്തി ആരോപണം എന്നതും ന്യൂസ് പേപ്പറിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണ്. ഖത്തറോ ഇന്ത്യയോ ഇക്കാര്യം സമ്മതിച്ചിട്ടില്ല, അല്ലെങ്കിൽ തുറന്നു പറഞ്ഞിട്ടില്ല. ഈ ന്യൂസ് പേപ്പർ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ഇന്ത്യൻ നേവൽ പേഴ്സണൽ ഇസ്രയേലിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തി. ഇറ്റലിയിൽ നിന്ന് ഖത്തർ വാങ്ങുന്ന ഒരു ഹൈ ലെവൽ സബ്മറൈൻ, ഒരു ടോപ്പ് സീക്രട്ട് പ്രൊജക്ട് സബ്മറൈൻ പ്രൊജക്ടിന്റെ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ ഇവർ ഇസ്രയേലിന് ചോർത്തി നൽകി. എന്തായാലും ആ ഒമാനിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഒമാനിയെ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ വിട്ടയച്ചു. ബാക്കി 8 പേരും പരമ രഹസ്യമായിട്ട് ഖത്തറിന്റെ കസ്റ്റഡിയിലായിരുന്നു. ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ട വിവരം ഇന്ത്യൻ എംബസി പോലും അറിഞ്ഞത് ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ്. ഇതിനെപ്പറ്റിയുള്ള ആദ്യം വാർത്ത വന്നത് ഒരു പാകിസ്ഥാനി ന്യൂസ് പേപ്പറിലായിരുന്നു. എന്തായാലും ഒരു മാസം ഒന്നര മാസത്തിന് ശേഷം ഇന്ത്യയുടെ നിരന്തര ആവശ്യത്തെ തുടർന്ന് കോൺസുലാർ ആക്സസ് നൽകി. അതായത് ഇന്ത്യൻ കോൺസുലേറ്റ്, ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ളവർക്ക് അവരെ സന്ദർശിക്കാനുള്ള അവസരം നൽകി. അവർക്ക് വേണ്ട നിയമസഭാ സഹായം ഏർപ്പെടുത്താനുള്ള അനുവാദവും നൽകി. അതിനെ തുടർന്ന് കേസ് നടക്കുകയായിരുന്നു. ഖത്തർ സുപ്രീം കോടതി, ഖത്തർ പരമോന്നത കോടതി ഒക്ടോബർ 2023-ന് ഇവർക്ക് 8 പേർക്കും വധശിക്ഷ വിധിച്ചു. ഖത്തർ പരമോന്നത കോടതിക്ക് അപ്പുറം വേറൊരു കോടതിയില്ല. അതിനു മുകളിൽ എന്തെങ്കിലും തീരുമാനമെടുക്കണമെങ്കിൽ ഖത്തറിലെ അമീറിന് മാത്രമേ സാധിക്കൂ. അത്തരമൊരു ഘട്ടത്തിൽ എല്ലാവരും ഏറെക്കുറെ ഉറപ്പിച്ചു അവർക്ക് മരണശിക്ഷ ഉറപ്പാണെന്ന്. ഇന്ത്യയും ഖത്തറുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ അത്ര ശക്തമല്ലായിരുന്നു അക്കാലത്ത്. നൂപുർ ശർമ്മയുടെ പ്രശ്നവും ഇന്ത്യയുടെ ഇസ്രയേൽ ഹമാസ് വാറിലുള്ള നിലപാടും പ്രശ്നങ്ങളെ കുറച്ചുകൂടി വഷളാക്കി. ഇന്ത്യ ഖത്തർ ബന്ധം അത്ര നല്ല രീതിയിലായിരുന്നില്ല ആ സമയം പോയിക്കൊണ്ടിരുന്നത്. നൂപുർ ശർമ്മ വിഷയത്തിൽ ഇന്ത്യ ഖത്തറിനോട് മാപ്പ് പറഞ്ഞു. ആ മാപ്പ് പറഞ്ഞപ്പോൾ പലരും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറ്റപ്പെടുത്തി. എങ്കിലും അതൊരു നല്ല നയതന്ത്ര ചുവടുവെപ്പായിരുന്നു. നൂപുർ ശർമ്മയെ BJP വക്താവിന്റെ സ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തു.
അതേസമയം ഇന്ത്യയുടെ ഇസ്രായേലി സ്റ്റാൻഡ് ഇപ്പോഴും സെയിം തന്നെയാണെങ്കിലും ഖത്തർ പോലുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഇസ്രായേൽ പാലസ്തീൻ ദ്വിരാഷ്ട്ര കരാറിനോട് ഇന്ത്യ യോജിപ്പ് അറിയിച്ചു. അതോടൊപ്പം ഇസ്രായേൽ വാറിനെതിരെ UN കൊണ്ടുവന്ന പ്രമേയത്തിൽ ഇന്ത്യ ഒപ്പുവെക്കുകയും ചെയ്തു. അത്തരം കാര്യങ്ങളിലൂടെ, അത്തരം ചില നീക്കങ്ങളിലൂടെ ഇന്ത്യക്ക് ഖത്തറുമായിട്ടുള്ള ബന്ധം വീണ്ടും സുദൃഢമാക്കാൻ പറ്റി. അതേസമയം അപ്പുറത്തെ വശത്ത് 2022 ഖത്തർ ഫിഫ വേൾഡ് കപ്പിൽ സാക്കിർ നായിക്കിനെ കൊണ്ടുവരുന്നു എന്നൊരു വാർത്ത വന്നു. അതിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ എതിർപ്പറിയിച്ചു. കാരണം ഇന്ത്യയിലെ വിവാദ നായകനാണ് സാക്കിർ നായിക്. വിദ്വേഷ പ്രസംഗവും വിവാദ പണമിടപാടുകളും കൊണ്ട് കുപ്രസിദ്ധനാണ് സാക്കിർ നായിക്. വിവാദ നായകനായ, വിവാദ പ്രാസംഗികനായ സാക്കിർ നായിക്കിന് ഇന്ത്യ, UK, Canada പോലുള്ള രാജ്യങ്ങളിൽ പ്രഭാഷണത്തിന് വിലക്കുണ്ട്. അദ്ദേഹം താമസിക്കുന്ന മലേഷ്യയിൽ പോലും സാക്കിർ നായിക്കിന് പ്രസംഗിക്കാനുള്ള അവകാശം ഇല്ല, അതിനും വിലക്കുണ്ട്. എന്തായാലും ഇന്ത്യയുടെ എതിർപ്പിനെ തുടർന്ന് ഖത്തർ ഇന്ത്യ അറിയിച്ചു, ഞങ്ങൾ അത്തരമൊരു ഇൻവിറ്റേഷൻ കൊടുത്തിട്ടില്ല, സാക്കിർ നായിക് ഫിഫ വേൾഡ് കപ്പിൽ പ്രസംഗിക്കില്ല. അത്തരം വാർത്തകളെല്ലാം തന്നെ ഒരു തെറ്റായ സോഴ്സിൽ നിന്നുള്ളതാണ്, ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. എന്തായാലും അതിനുശേഷം ഇന്ത്യ ഖത്തർ ബന്ധങ്ങൾ സുദൃഢമായി മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ കേസ് വന്നത്, ഈ നേവൽ വെറ്ററൻസിന്റെ കേസ് വന്നത്. അപ്പോൾ ഖത്തർ അമീർ ഇടപെട്ടാൽ മാത്രമേ ഇവർക്ക് മോചനം സാധ്യമാകൂ, അതിനൊരു സാധ്യതയും ഇപ്പോഴില്ല എന്നായിരുന്നു ഇതിലെ വിദഗ്ധർ പറഞ്ഞിരുന്നത്. കാരണം അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നത് ചാരവൃത്തി എന്ന സീരിയസ് ഒഫൻസിന്റെ പേരിലാണ്, അതും ശത്രു രാജ്യമായ ഇസ്രയേലിന് വേണ്ടി. എല്ലാവരും പ്രതീക്ഷ കൈവിട്ടപ്പോൾ മൂന്ന് പേർ നിശബ്ദം തങ്ങളുടെ നയതന്ത്ര ചാതുര്യം ഉപയോഗിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യമന്ത്രി Jaishankar, National Security Adviser Ajit Doval. NSA ആയ അജിത് ഡോവൽ അതിനിടെ നിരന്തരം ഖത്തർ യാത്രകൾ നടത്തി. മിക്കവാറും ഇത്തരം ഡിസ്കഷൻസിന് വേണ്ടിയായിരിക്കണം അദ്ദേഹം യാത്ര നടത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. ഒക്ടോബറിൽ അവർക്ക് വധശിക്ഷ വിധിച്ചു. ഡിസംബർ 1-ന് COP 28 climatic conference ദുബായിൽ നടന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ അമീറിനെ കണ്ട് പേഴ്സണലായിട്ട് സംസാരിച്ചു. അന്ന് സംസാരിച്ചത് ഇവരുടെ മോചനത്തിന്റെ കാര്യമാണ് എന്നാണ് എല്ലാവരുടെയും നിഗമനം. എന്തൊക്കെയായാലും ഖത്തർ അമീർ തിരികെ പോയി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവരുടെയെല്ലാം വധശിക്ഷ ജീവപര്യന്തമായി വെട്ടിക്കുറച്ചു. എന്നിരുന്നാലും പലർക്കും പല രീതിയിലുള്ള ശിക്ഷയാണ്. ആർക്കൊക്കെ എത്രയൊക്കെ വർഷം അവിടെ കഴിയേണ്ടി വരും എന്ന് യാതൊരു ഉറപ്പുമില്ലായിരുന്നു.
ദിവസങ്ങൾ മുന്നോട്ട് പോയി. ഇന്ത്യ നയതന്ത്രപരമായി ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടേയിരുന്നു. പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും NSAയും എല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചു. അതിനിടെ എന്തൊക്കെയായിരിക്കണം സംഭവിച്ചത് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, NSA ആയ അജിത് ഡോവലിന്റെ നിരന്തരമായ ഖത്തർ യാത്രകളും അവിടുത്തെ ചർച്ചകളുമാണ്. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുകളോ എന്തെങ്കിലുമൊക്കെ റെസൊല്യൂഷൻസോ ഉണ്ടായി വന്നിരിക്കാം. രണ്ടാമത്തെ കാര്യം, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും ഖത്തർ അമീറും തമ്മിലുള്ള ദീർഘമായ സുദൃഢമായ സുഹൃത്ത് ബന്ധമാണ്. അവർ തമ്മിൽ നല്ലൊരു ബന്ധമാണ് ഏറെക്കാലമായി നിലനിൽക്കുന്നത്. അതിലൂടെ പല കാര്യങ്ങളും പ്രപ്പോസ് ചെയ്യാനും പല കാര്യങ്ങളും നേടിയെടുക്കാനും ശ്രീ നരേന്ദ്രമോദിക്ക് കഴിയും. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ ഖത്തർ അമീറിനും സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ബൈലാറ്ററൽ ഡീൽസ് എല്ലാം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നത്. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇന്ത്യ ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഊർജ ഉപഭോക്താവാണ് എന്നതാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ കയ്യിൽ കാശുണ്ട്. ആ കാശ് ഉപയോഗിച്ച് നമുക്ക് ശക്തമായൊരു നിലപാട് എടുക്കാൻ എന്നും സാധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, റഷ്യയിൽ നിന്ന് നമ്മൾ S-400 missile system വാങ്ങിയപ്പോൾ US കണ്ണുരുട്ടി കാണിച്ച് പേടിപ്പിക്കാൻ നോക്കി. ഇന്ത്യ എന്നിട്ടും അത് വാങ്ങി. USന് ഇന്ത്യയെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് ക്രൂഡ് ഓയിൽ വില കുറച്ച് വാങ്ങിയപ്പോഴും US പറഞ്ഞു, നിങ്ങൾ അത് വാങ്ങരുത്, അത് വാങ്ങിയാൽ പ്രശ്നമാകുമെന്ന്. ഇന്ത്യ എന്നിട്ടും വാങ്ങി. ആ ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്ത് USനും വിറ്റഴിച്ചു നമ്മൾ. അതിൽ നിന്നും നമ്മൾ ലാഭമുണ്ടാക്കി. USലെ ബോയിങ്ങിന്റെ ഏറ്റവും വലിയൊരു ബയറാണ് ഇന്ത്യ ഇപ്പോൾ. ഇന്ത്യ ബോയിങ് പ്രൊജക്ട് അനൗൺസ് ചെയ്തപ്പോൾ, കോൺട്രാക്ട് ഫൈനലൈസ് ചെയ്തപ്പോൾ ജോ ബൈഡൻ തന്നെ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തത്, അമേരിക്കയിൽ എംപ്ലോയ്മെന്റ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾ ചെയ്ത സപ്പോർട്ടിന് നന്ദി എന്നാണ്. അതായത് ഇന്ത്യ ഒരു ശക്തനായ കൺസ്യൂമറാണ്, ശക്തനായ ഉപഭോക്താവാണ്. അങ്ങനെയുള്ള ഒരാളെ, ഒരു ക്ലയന്റിനെ ആരും വിഷമിപ്പിക്കാൻ നോക്കില്ല, ആരും ആ ബന്ധം അറുത്തു മുറിച്ചു കളയാൻ നോക്കില്ല. അതുകൊണ്ടാണ് US ഇന്ത്യയുടെ പല താല്പര്യങ്ങൾക്കും നിശബ്ദം തലയാട്ടുന്നത്. ഒരു ഗുജറാത്തിയെ ബിസിനസ് ചെയ്യാൻ ആരും പഠിപ്പിക്കേണ്ടതില്ല. ഒരു ഗുജറാത്തിയേക്കാൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന അധികം പേർ ഉണ്ടാവുകയുമില്ല. ഈ രണ്ടാഴ്ച മുമ്പാണ് ഇന്ത്യ ഖത്തറുമായി 78 ബില്യൺ US ഡോളറിന്റെ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസിന്റെ ഒരു ഡീൽ സൈൻ ചെയ്തത്. ഇത് 2048 വരെയുള്ള ഡീലാണ്. ഇത് ആദ്യമായിട്ടല്ല ഇന്ത്യ ഖത്തർ ഡീൽ വരുന്നത്. എങ്കിലും ഈ ഡീൽ വന്നതിന്റെ ടൈമിംഗ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ ഡീൽ നിലവിൽ വന്നതിന് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ നാവികരെ അവർ വിട്ടയച്ചു. അതും ഇന്ത്യൻ പ്രധാനമന്ത്രി ഖത്തർ വിസിറ്റിന് എത്തുന്നതിന് മുൻപ് തന്നെ. എന്നിരുന്നാലും ഈ 78 ബില്യൺ ഡോളർ ഡീൽ നമുക്ക് ലാഭം തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണത്തേക്കാൾ 6 ബില്യൺ ഡോളറോളം ലാഭമാണ് ഈ ഡീലിൽ. അതായത് നമുക്ക് നഷ്ടങ്ങളൊന്നുമില്ല, നമ്മളുടെ ആവശ്യം നിറവേറുകയാണ്. അതോടൊപ്പം നമ്മളും ഖത്തറുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്.
ഇങ്ങനെയൊക്കെ പോസിറ്റീവായി നിലകൊള്ളുന്ന ഒരു സുഹൃത്ത് രാജ്യത്തിൽ നിന്ന് ഒരു നെഗറ്റീവ് തീരുമാനത്തിലൂടെ ബന്ധം ഇല്ലാതാക്കാൻ ഒരു രാജ്യവും തീരുമാനമെടുക്കില്ല. ആ ആഘാതം കുറച്ച് വലുതായിരിക്കുകയും ചെയ്യും. കാരണം 8 ഇന്ത്യൻ നാവികരെ അവർ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയാൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം ഖത്തറിന് കൂടുതൽ വലുതായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഖത്തർ അമീറിന്റെ ഈ തീരുമാനത്തിലൂടെ അത്തരമൊരു പ്രശ്നം ഒഴിവാക്കാനും ഇന്ത്യയുടെ നല്ല സുഹൃത്ത് രാജ്യമാണ് ഖത്തർ എന്ന് തെളിയിക്കാനും ഖത്തറിനായി. അതുപോലെ തന്നെ ഇന്ത്യ ഖത്തറിന്റെ സുഹൃത്ത് രാജ്യമായിരിക്കുമെന്ന് നമ്മൾ പല ഡീലിലൂടെയും പല പ്രഖ്യാപനങ്ങളിലൂടെയും ആൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അതിനിടെ സുബ്രഹ്മണ്യൻ സ്വാമി പറയുന്നുണ്ടായിരുന്നു, ഷാറുഖ് ഖാൻ ഇടപെട്ടിട്ടാണ് ഖത്തറിൽ നിന്ന് നാവികരുടെ മോചനം സാധ്യമാക്കിയത് എന്ന്. അതിനെ ഷാറുഖ് ഖാന്റെ ഓഫീസ് തന്നെ ഡിനൈ ചെയ്തിട്ടുണ്ട്. ഷാറുഖ് ഖാന്റെ ഓഫീസ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന്. സുബ്രഹ്മണ്യം സ്വാമി പറഞ്ഞത് തെറ്റാവാനാണ് സാധ്യത. എന്നാൽ ഷാറുഖ് ഖാന് ഖത്തർ അധികാരികളുമായിട്ടുള്ള അടുപ്പം പരസ്യമായ രഹസ്യമാണ്. അദ്ദേഹം ഖത്തർ വിസിറ്റ് ചെയ്യാറുണ്ട്. അവിടുത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമായിട്ടുമൊക്കെ നല്ല ബന്ധമാണ് ഷാറുഖ് ഖാന് ഉള്ളത്. അദ്ദേഹം ഒരു ഗ്ലോബൽ സ്റ്റാർ ആണല്ലോ. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശനത്തിനെത്തുന്നതിന് മുമ്പ് ഇന്ത്യക്കാരായ മുൻ നാവിക ഉദ്യോഗസ്ഥരെ മോചിപ്പിച്ചുകൊണ്ട് ഖത്തർ ഇന്ത്യയോട് പറയാതെ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ സുഹൃത്ത് ബന്ധത്തിന് വലിയ വില കൽപ്പിക്കുന്നു എന്ന്. Thank you.